ഈ എക്സ് മുസ്ലിംസിന്റെ ഇടയിൽ വരുന്ന ഒരു ചെറിയൊരു പ്രശ്നം, എക്സ് മുസ്ലിം ആയി കഴിയുമ്പോഴത്തേക്കും ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് ഒരു ബാക്കിയുള്ള മതങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള അന്ധവിശ്വാസങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളിപ്പോൾ ഒരു എക്സ് മുസ്ലിം ആയതുകൊണ്ട് ഞാനൊരു എക്സ്ട്രാ, അവൻ ഇന്ത്യൻ ഫ്ലാഗ് ഒരിക്കൽ വീശുമ്പോൾ ഞാനൊരു 10 തവണ എക്സ്ട്രാ ഒന്ന് കുറച്ചും കൂടി സ്പീഡിൽ വീശണം, അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ തെമ്മാടിത്തരം കാണിച്ചാലും പാകിസ്ഥാൻ തെമ്മാടിത്തരം കാണിച്ചാലും ഓണസ്റ്റ് ആയിരിക്കണം നമ്മൾ. അതിനെ വിമർശിക്കാനും എതിർക്കാനും അതിനെ എതിർക്കാനും നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. അല്ലാതെ ഞാനൊരു എക്സ് മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ഇനിയിപ്പം RSS എന്ത് കാണിച്ചാലും ഞാൻ ഇങ്ങനെ താങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവര് ഇങ്ങനെ ഉച്ഛിഷ്ടങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ച് കൂട്ടേണ്ട കാര്യമില്ല.
ഞാൻ ലൈറ്റ്.
എനിക്ക് തോന്നുന്നത് കൈപ്പള്ളി ആരിഫിനെ നോക്കിയതാണ് തോന്നുന്നുണ്ട്. കൂലങ്കുഷമായ ചർച്ച നടക്കുന്നത്. ചർച്ചയിൽ പറഞ്ഞത് ഒരു എക്സ് മുസ്ലിം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ എക്സ് മുസ്ലിം ആണല്ലോ എന്ന് കരുതിയിട്ട് മറ്റു മതങ്ങളെ പൊക്കി പറയാനോ അല്ലെങ്കിൽ സംഭവമാക്കി പറയാനോ നിൽക്കണ്ട. അവിടുത്തെ തെറ്റുകുറ്റങ്ങളും പറയണം. നമ്മൾ ഒരു വട്ടം കൊടി പൊക്കിക്കഴിഞ്ഞാൽ, അല്ല മറ്റവൻ ഒരു വട്ടം കൊടി പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ 4 വട്ടം പൊക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളതല്ല, പിന്നെ ചാനലിൽ പോയിട്ടുള്ളത് കളകുള വർത്താനം പറയലല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കൈപ്പള്ളി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കൈപ്പള്ളി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യുന്ന മറ്റൊരു എച്ചിയാണ് നമ്മുടെ ആരിഫ്. ആരിഫ് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ബ്ലിങ്കസ് അടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. കയറി ഒന്നും പറയാനും പറ്റൂല, പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരാണെങ്കിൽ അത് ശ്രദ്ധിക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് ശ്രദ്ധിച്ച ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എൻ്റെ കൈപ്പള്ളി, അനക്ക് 4 വ്യൂവേഴ്സിനെ കിട്ടണം, അനക്ക് നാളെ ആളെ കിട്ടണം വെച്ച് ഇങ്ങനെ ഊക്കുകയാണോ നിങ്ങളെ സ്വന്തം ഡിങ്ക ഭഗവാന്റെ സ്വന്തം അരുമയായ പുത്രൻ നമ്മുടെ ആരിഫിനെ? നിങ്ങൾ ഈ ഡിങ്ക ഭഗവാന്റെ ആൾക്കാരെ അങ്ങനെ തമ്മിലൊന്നും ഇങ്ങനെ ഓപ്പണായിട്ട് വന്ന് അടികൂടല്ലേ? ഡിങ്ക ഭഗവാൻ കോപിക്കൂലേ? പിന്നെ ഡിങ്ക ഭഗവാൻ തൂറി തരുമ്പോൾ നമുക്ക് തിന്നാൻ പറ്റുമോ? എന്താണ് കൈപ്പള്ളി? ഇച്ചിരിയൊക്കെ ബുദ്ധിയോടെ പ്രവർത്തിക്ക്, മധുരം വരട്ടെ, വെറും കയ്പ് മാത്രമാക്കല്ലേ. ആ ആരിഫിനെ അവിടെ ഇരുത്തി നോക്കിയപ്പോൾ ആ മനുഷ്യൻ എത്ര വെന്ത് ഉള്ളിങ്ങനെ നൊന്ത് വെന്തുണ്ടാവും അറിയോ? കഷ്ടട്ടോ. അങ്ങ് ഇരുത്തി അങ്ങ് ഊക്കി. ആരിഫ് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ? ആരിഫ് മറ്റേ ജനം TV പോയിരുന്നിട്ട്, സോറി ഷോ ജനമൊന്നും പറയില്ലടാ, മലൻ TV പോയിരുന്നിട്ട് തൂറി മെഴുകും RSSന് വേണ്ടിയിട്ട്, BJPക്കാർക്ക് വേണ്ടിയിട്ട്. അവന്മാർ എന്ത് ചെറ്റത്തരം ചെയ്ത് കഴിഞ്ഞാൽ ആരിഫ് നക്കി വെളുപ്പിക്കും. ഇതൊക്കെയാണല്ലോ നമ്മുടെ ആരിഫ് ചെയ്യുന്നത്. എന്നിട്ട് മുസ്ലിമിനെ മാത്രം കുറ്റം പറയുക, മറ്റു മതങ്ങളൊക്കെ ഓനുണ്ടാക്കിയ മതങ്ങളാന്നുള്ളൊരു എഫക്റ്റുമാണ് നമ്മുടെ ആരിഫിന്. എന്നാലും കൈപ്പള്ളി മോശമായി പോയിട്ടോ. ആരിഫിന്റെ മുഖം നിങ്ങളാരും ശ്രദ്ധിച്ചിരുന്നു? അങ്ങനെ ബ്ലിങ്കസ് അതന്നെ ഇങ്ങനെ കട്ട പിടിച്ചോലെ ഇരിക്കുക, ഒന്നും പറയാൻ പറ്റാണ്ട് തിരിച്ചു പറയാൻ പറ്റാത്തൊരവസ്ഥ.